ഇപ്പൊ ഇത്രയും പടത്തിൽ ഇപ്പൊ ഒമ്പതോളം പടം ഇറങ്ങി അല്ലേ? ആ, ഏഴ് ഏഴ് പടത്തിന്
ഇല്ല, ഏഴ്
ഏഴ് സിനിമ.
വരെ ചെയ്തു.
ഉം.
എങ്ങനെയുണ്ടായിരുന്നു സിനിമയുടെ ഷൂട്ടിങ്ങിന്? മടുത്തോ? ചാഞ്ഞു വീഴുവോ? ആണോ എന്റെ മേത്തേക്ക് ചാഞ്ഞു. ഉം, ഈ ആ, ഏഴ് ഷൂട്ടിങ് അല്ലെങ്കിൽ ഫസ്റ്റ് ഷൂട്ടിങ്ങിന് പോയപ്പോ എങ്ങനെയുണ്ടായിരുന്നു? കാരണം ഡബ്മാഷ് പോലെ അല്ലല്ലോ.
അല്ല,
ആ, എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര രസമാ. നമ്മള് സിനിമ കാണുന്ന പോലൊന്നും അല്ല, അതിന്റെ പിന്നില് എന്തൊക്കെയാന്ന് അപ്പളാദ്യമേ ചെയ്യുമ്പോഴാണ് നമ്മൾ അറിയുന്നത്, ഓ ഇങ്ങനെയൊക്കെയാണല്ലേ ഈ സംഭവങ്ങള്.
ഉം. ഉം. ഉം.
ആഹ് പിന്നെ ഡയറക്ടേഴ്സ് ഒക്കെ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കുന്നതും.
ഉം.
പിന്നെ നമുക്ക് ഇന്ന ഇങ്ങ- ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരും.
ഉം.
കുറച്ചും കൂടി എന്താ ഭയങ്കര രസമാണ് അവിടെ ഒരു
ഓക്കെ, ആരാ ആ, ആ, കൂ- കൂടെ ഷൂട്ടിന് വന്നത്?
ഷൂട്ട് ഞാൻ
ആദ്യത്തെ സിനിമയ്ക്ക് ഞങ്ങൾ ഫുള്ള് ഫാമിലി
ആ
ഫുൾ ഫാമിലി
മൊത്തത്തിലാ.
ഫാമിലി.
ആയിട്ട് പോയി.
ഓക്കെ, ഫുൾ ഫാമിലി ആയിട്ട് പോകുമെന്ന് എനിക്കറിയാം. ഓക്കെ, ക്യാമറ വെച്ചപ്പോ ആരാ ആദ്യം കരഞ്ഞത്? ആ, ഞാൻ കൈ പൊക്കിയാ മതി, അതെനിക്ക് മനസ്സിലായി.
ക്യാമറ വെച്ചപ്പോഴും.
അല്ല, നമ്മുടെ എന്ന് വെച്ചാ ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല കുഞ്ഞൊരു സിനിമയിൽ അഭിനയിക്കും എന്നുള്ളത്.
ആ. ഉം. ഉം.
അപ്പം സ്വാഭാവികമായിട്ട് അങ്ങനെ ഒരു ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പം ഏതൊരു അച്ഛനും അമ്മയുടെയും കണ്ണ് നിറഞ്ഞു പോകും.
ഉം.
ആ, അതൊരു
അതിനേക്കാളും രസമെന്ന് വെച്ചാൽ ആദ്യത്തെ സിനിമ എല്ലാവരെയും കരയിക്കുന്നൊരു സിനിമയായിരുന്നു
മറ്റേ
ഉം.
ആകാശത്തിൻ്റെ.
അത് കണ്ട അമ്മ അഞ്ചു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ആ അഞ്ചു പ്രാവശ്യം അമ്മ കരഞ്ഞിട്ടുണ്ട്.
ഉം.
അതിനകത്ത് ഇവളെ ഹാക്ക് ചെയ്യുന്നൊരു സീനുണ്ട്.
ഉം.
തൊട്ടരിക്കിൽ ഞാനാണ് എൻ്റെ റോപ്പ് പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്.
അയ്യോ,
അത് നമുക്ക് അത്രയ്ക്കും ഫീലിംഗ് ഉള്ള അത് അത്ര. ഞാൻ എന്നിട്ട് എന്നോട് പറയും പിടിച്ചോളാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ തിരിഞ്ഞു നിന്നു. എനിക്ക് വെച്ചാൽ ആ
മനസ്സിലായി, വാളയാറിലെ കുഞ്ഞുങ്ങൾ
ഞാൻ ഞാനാ ഷൂട്ട് കാണാൻ
ആ
അമ്മ ഇങ്ങനെ കഥ തുറന്ന് വരുമ്പം കൊച്ച് ഇങ്ങനെ ഹാക്ക് ചെയ്ത് നിൽക്കുന്നൊരു സീനാണ്.
നിന്നില്ല.
ആ ഹാങ് ചെയ്ത് നിൽക്കുന്നത്.
ആ അപ്പോൾ ഈ ആ ഹാക്ക് ചെയ്ത്
ആ. കൊന്നിട്ടേക്കുവാ കേട്ട് കേട്ട്.
ആ മനസ്സിലായി.
ആ അപ്പം ഈ അമ്മ കഥ തുറന്ന് വരുമ്പോഴത്തേക്ക് പൊന്നൂന്നാണ് ആ സിനിമയിലെ കഥാപാത്രം.
ഉം.
കരഞ്ഞുകൊണ്ട് ഒരു റൂമിനകത്തോട്ട് കയറി വരുമ്പോഴത്തേക്ക് അത് ഭയങ്കര ഒരു സീനായി. ഞാനന്നേരം ആദ്യത്തെ പ്രാവശ്യം കണ്ട് എനിക്ക് സങ്കടം വന്നു.
ഉം.
ഞാൻ പിന്നെ എന്നാണ് ഞാൻ ഈ റോപ്പ് പിടിക്കാൻ തിരിഞ്ഞു നിന്നു, കാണാൻ പറ്റത്തില്ലാത്തതുകൊണ്ട്.
ഇവളവിടെ ഇരുന്ന് ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു പറഞ്ഞാൽ ഞാൻ കാണാൻ പോയില്ല കേട്ടോ.
ഫുൾ ബെൽറ്റ് ഇട്ടൊക്കെയാണല്ലോ ചെയ്യുന്നത്. ഇവള് ചിരിച്ച്
ചുമ്മാ നമ്മള് ഊഞ്ഞാലിന്റെ അകത്ത് കയറുന്ന പോലെ മേളിലോട്ട് പോകും, താഴോട്ട് വരും, മേളിലോട്ട് പോകും, താഴോട്ട് വരും.
ഉം. ഇതാണ് അച്ഛനും അമ്മയും കരയുന്നത്.
ആ.
പറഞ്ഞു കൊടുക്കൂ.
എല്ലാരും കരയിച്ചോളൂ. ആ ആ സിനിമ കണ്ടേക്കുന്ന മുഴുവൻ ആൾക്കാരും കരഞ്ഞിറങ്ങിപ്പോ.
പതിനാറിലാണെന്ന് തോന്നുന്നു ആ സംഭവം നടക്കുന്നത്. ഞാനപ്പം ഒരു ചാനലിൽ വർക്ക് ചെയ്യും. അപ്പം ഞാനിങ്ങനെ ആദ്യത്തെ കുട്ടിയുടെ മരണം ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു, രണ്ടാമത്തെ കുഞ്ഞിന്റെ മരണം കൂടെ റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് ഇങ്ങനെയാണ് എന്ന് നമ്മൾ അറിയുന്നത്. പിന്നെ അന്ന് ഞാൻ അന്ന് ഞാൻ പി സി ആറിലാണ്, അതായത് പി സി ആർ എന്ന് പറഞ്ഞാൽ ന്യൂസ് റീഡറിന്റെ പുറകിൽ നമ്മൾ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത്.
ഉം.
ഞാൻ നിർത്താതെ കരയും. എന്തിനാന്ന് എനിക്ക് മനസ്സിലാവണില്ല, എനിക്കേ മനസ്സിലാവണില്ല.
ആ.
ഞാനിങ്ങനെ കരയും. എനിക്ക് ആ കുഞ്ഞുങ്ങളുടെ റീഡർ ഇങ്ങനെ വായിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ് അവർ അനുഭവിച്ചതെന്ന് ഇങ്ങനെ വായിക്കുന്നുണ്ട്.
ഉം.
വായിക്കുമ്പോൾ എൻ്റെ ചങ്കൊക്കെ അങ്ങ് വേദന എടുക്കും, എന്താണെന്നൊന്നും അറിയില്ല, ഭയങ്കര പെയിൻ. അതായത് ഒന്നും അറിയുന്നില്ല, നമ്മൾ ആ വാക്കുകളിൽ കൂടെ മാത്രമാണ് കരയുന്നത്.
ഉം.
അതിനുശേഷം പിന്നീട് ഞാൻ ആ ചേച്ചിയെ നേരിട്ട് കാണാൻ പോയിട്ടുണ്ട്, ചേച്ചിയുടെ കൂടെ ആ വീട്ടിൽ പോയിട്ടുണ്ട്.
ആ.
ആ വീട്ടിൽ ചെന്ന് കയറിയിട്ട് ആ മുറിയിൽ ചെന്നിട്ട് മക്കൾ നിൽക്കുന്ന സ്ഥലമൊക്കെ കണ്ടിട്ട് എനിക്ക് ഒരു കുറച്ച് ദിവസത്തേക്ക് എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അത് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ബുക്ക് എഴുതാണ്, ഞാൻ അവരുടെ ബുക്ക് എഴുതാനാണ് പോകുന്നത്. ഞാൻ അതോടുകൂടി എഴുത്ത് നിർത്തി, എനിക്ക് എഴുതാൻ പറ്റണില്ല.
ഉം. ആ.
മനസ്സിലായി? അതായത് നമ്മളിപ്പോ സിനിമ ആണെന്ന് പറയുമ്പോൾ അത് നമ്മള് ദൃശ്യമാണ്
കൂലിപ്പണിക്ക് പോയിട്ട് വരുന്ന അമ്മ കയറി വരുമ്പോൾ കാണുന്ന സീനാ അത്.
കാണുന്ന ഒരു സീനാ അത്. ഈ പറഞ്ഞ പോലെ നമുക്ക് ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യും. നമ്മളിപ്പോ പറഞ്ഞ പോലെ അഭിനയ സിനിമയിൽ അത് ജസ്റ്റ് കയറിൽ റോപ്പിൽ കയറുന്നതാണെങ്കിലും കാണുന്നവർക്ക്
ആ.
അല്ല,
അങ്ങനെയല്ലല്ലോ.
അതൊത്തിരി പേര്
അതിനകത്ത് ആ ഒരു സീനെന്ന് പറയുന്നത് അമ്മ കതക് തുറന്ന് കയറി വരുമ്പോൾ കൊച്ചിങ്ങനെ നിൽക്കുന്ന കാണുന്നത്
രണ്ടാമത്തെ മോളെ അച്ഛൻ വന്നിങ്ങനെ എന്താടാന്ന് ചോദിച്ച് ഇങ്ങനെ ഇങ്ങനെ ചാരി നിൽക്കുന്ന പോലെ കണ്ടിട്ട് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും മേത്തേക്ക് വീഴുവാ.
കൊച്ചല്ലേ.
ആ ഇളയോള്.
മറ്റ് മറ്റേ കൊച്ച് അമ്മ ഇങ്ങനെ കയറി വരുമ്പം നിൽക്കുന്നൊരു സീനാണ് ഇവള് ചെയ്തേക്കുന്നത്.
ആ
ഒരു വല്യപ്പനുണ്ട്.
അത് ഭയങ്കര വല്യപ്പൻ കട്ടിലെ തളർന്ന് കിടക്കുക.
ആ വല്യപ്പന്റെ തളർന്നു കിടക്കുന്ന വല്യപ്പന്റെ ഇടയ്ക്ക് പിടിച്ചോണ്ട് പോകുന്നേട്ടാ.
നമുക്ക് സമയമുണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ കറക്റ്റ് ടൈമിലേക്ക് എത്തപ്പെടും.
ഉം ഉം ഉം.
ഉറങ്ങി വീഴുമെന്ന്
ഇല്ല.
ഇല്ല,
എന്തെങ്കിലും രണ്ട് കോമഡി പറ. ദേ ഒരു ക്യാമറ സ്വന്തമായിട്ട് വന്നിട്ടുണ്ട്. പറ പറ. ക്ലാസ്സിലെ ക്ലാസ്സിലെ കൂട്ടുകാരുടെ പേര് പറ.
അവന് നാണം വരാൻ തുടങ്ങി. ആ
പറ.
ഇനി പോരെ.
ഇപ്പൊ പറയും.
പറയത്തില്ലേ?
പറയ്.
കൂട്ടുകാരില്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്,
ആ
പറഞ്ഞ.
അവന്റെ പേരറിയത്തില്ല. അവൻ അവന്റെ പേര് പോലും അറിയത്തില്ല.
കൂട്ടുകാരിൽ ഒന്ന് രണ്ട് മൂന്ന് എങ്ങനെയാണോ?
ആ,
കുഞ്ഞിനെ കളിയാക്കുന്നു. കുഞ്ഞിന്റെ പേര് പറയാതെ
എടാ പേരറിയത്തില്ലടാ ചക്കര നിനക്ക്?
അവന്റെ അവന്റെ പേര് പോലും അവന് പറയാൻ അറിയത്തില്ല.
ആണോ കുഞ്ഞെ? കുഞ്ഞിന്റെ പേരെന്നാ? ഏ ദേവകൃഷ്ണ. പേര് പറഞ്ഞല്ലോ. ചുമ്മാ ചേട്ടായി പറ്റിക്കരുത് കേട്ടോ, അല്ലേ?
ദേവകൃഷ്ണൻ.
അല്ലേ? അല്ല, ചേട്ടായി പറ്റിക്കുവാന്ന് പറ. ആ ചേട്ടായി പറ്റിക്കുക. കുഞ്ഞിന്റെ കൂട്ടുകാരുടെ പേരൊക്കെ എന്നാ?
പറ, ഒച്ചയ്ക്ക് പറ.
കേൾക്കുന്നില്ല, എനിക്ക് കേൾക്കുന്നില്ല.
ഒച്ചയ്ക്ക് പറഞ്ഞടാ.
ആ ജയദേവും ജോഷുവായും അല്ലേ? ഒരു ഹായ് കൊടുത്തേര്. ഹായ് ജയദേവ്, ഹായ് ജോഷുവ. കൊടുത്തേര്, ശരിക്കും കൊടുക്ക്, ഞാൻ പിടിക്കാണ്ട് കൊടുക്ക്. ഹായ് ജയദേവ്, ഹായ് ജോഷുവ. ആ എടുക്കാൻ ചാർജായി ചാർജായി. പുള്ളി ഞാൻ നോക്കുമ്പോ നമ്മളെല്ലാം സംസാരിക്കുമ്പോ ഇത് ഏതടാ, ഇത് ഏത് ലോകത്താടാ ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാ പുള്ളി ഇരിക്കുന്നത്. ഭയങ്കര കഷ്ടപ്പെട്ട്.
ചെലപ്പോ ഭയങ്കര ആക്റ്റീവാ.
ആ ഉം ഉം അതെങ്ങനെ വീട്ടിൽ ചില പിള്ളേര് ഭയങ്കര ആക്റ്റീവ്.
ഇപ്പൊ ഫോൺ കണ്ടോണ്ടിരുന്നതിന്റെ ആ ഒരു ഇത് മാറിയിട്ടില്ല, അതാ.
ആ ആ ഇപ്പം നമ്മ സ്കൂളിലൊക്കെ എങ്ങനെയുണ്ട് മോളെ?
സ്കൂളിൽ എല്ലാവരും നല്ല സപ്പോർട്ടാ, ടീച്ചേഴ്സൊക്കെ ക്ലാസ് ടീച്ചറും എല്ലാവരും നല്ല സപ്പോർട്ടാ.
ഉം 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 ഉം. ആരെങ്കിലും പിന്നെ സിനിമയിൽ നല്ലാണ്ട് ഈ നാടകത്തിന് ട്രൈ ചെയ്തിട്ടുണ്ടോ? നാടകത്തിൽ അഭിനയിക്കണം എന്ന് ആഗ്രഹമുണ്ടോ? കാരണം സിനിമ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ എന്താ പറയാ, എല്ലാ എഡിറ്റിംഗ് ഒക്കെ നടത്തി
ആ.
ആ
നമുക്ക് നമ്മൾ ആ എഡിറ്റിങ്ങിലാണല്ല.
നാടകത്തിൽ ആരാ ഏതായാലും ഒരാൾ വിളിച്ചായിരുന്നല്ലേ?
നാടകം എന്ന് പറയുന്നത് അങ്ങനെയല്ല, ഫ്രണ്ടിലിരിക്കുന്നവരെ തൊട്ട് ഏറ്റവും അങ്ങേയറ്റത്ത് നിൽക്കുന്നവരെ വരെ നമ്മൾ.
നാടകം കൊട്ടാരക്കരയിൽ നേരത്തെ വിളിച്ചായിരുന്നു നാടകത്തിൽ.
ആ ആ എന്നിട്ടോ?
നമുക്ക് ഇവിടെ നിന്നുള്ള പോക്കൊക്കെ എന്ന് വിഷയം.
ഓ ഓക്കെ.
അവർക്കെന്തെങ്കിലുമൊക്കെ ബുക്കിംഗ് വരുന്ന സമയത്ത് ഈ നാടകം ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു തുച്ഛമായ ഒരു പൈസയിലൊക്കെ ആയിരിക്കുമല്ലോ എന്നേ. ഒന്നാമത്തെ കേസ് എനിക്ക് ഇവിടുന്ന് അവിടെ ചെല്ലുമ്പം തന്നെ ഒരു ഒരു ദിവസവും പോകും,
ഒരു ദിവസം പോവും.
നല്ല തുകയും പോവും.
അതിനുള്ള പൈസ മുടക്കുണ്ടെന്നേ.
അതൊക്കെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
ഉം. അല്ല, അതൊക്കെ ചോദിച്ചപ്പോ ഓർത്തെ.
അവര് സാധാരണ ഒരു വിളിക്കുന്ന ഒരാൾക്കാർ ഒരു കൊച്ചിനെ വിളിക്കുമല്ലേ, അപ്പം ആ കൊച്ചിനെന്തെങ്കിലും അതാണ് ഉദ്ദേശിക്കുന്നത്.
ഓ ആ ആ മനസ്സിലായി. ഉം.
അപ്പം നമ്മൾ ഇവിടുന്ന് ചെല്ലുന്ന കാര്യങ്ങളൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല.
അവര് പരിഗണിക്കുന്നത്.
അതാണ്.
ഓക്കെ. അല്ല, നമുക്ക് സ്വന്തമായിട്ട് സ്വന്തമായിട്ടൊക്കെ എഴുതി നമുക്ക് തന്നെ നാടകമൊക്കെ ചെയ്യാം. അച്ഛൻ വേറെ ആളോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിപ്പോ ഒരു നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ എന്തൊക്കെയാണ് ചുറ്റും നടക്കുന്നത്, അല്ലെങ്കിൽ ഇത് ചെയ്താൽ കൊള്ളാം, ഇത് കുറച്ചുകൂടി നല്ലതാണ്. ഓരോരുത്തരൊക്കെ കൊച്ചു പിള്ളേരൊക്കെ സ്കിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കൊച്ചിനെ കണ്ടു, എട്ടാം ക്ലാസ്സിലാണ് കണ്ടുപിടിക്കുന്നത്, തീർത്താന്ന് അങ്ങനെ കണ്ടാണ്.
ഉം.
നല്ല രസമുണ്ട് അവളുടെ പേജ് കാണാൻ തന്നെ. അവള് സ്വന്തമായിട്ട് അവൾക്ക് ആരൊക്കെ എഴുതി കൊടുക്കുന്നതായിരിക്കാം, പക്ഷെ നല്ല രസമുണ്ട്.
ഉം.
ട്രൈ ചെയ്താൽ മതി, ദേവനന്ദയ്ക്ക് ആ കഴിവൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിലൊന്നും ആരിലെ ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ സപ്പോർട്ട് ചെയ്തിട്ടല്ലല്ലോ വന്നത്. അപ്പൊ ഇനി ഒരാളുടെ സ്കിറ്റ് വേണ്ട, സ്വന്തമായിട്ട് എഴുതി അങ്ങോട്ട് പോകും. അതൊക്കെ പോട്ടെ, സിനിമയിൽ അഭിനയിച്ച കാശും കൊണ്ട് എന്താ ചെയ്തേ?
<laughs>
അയ്യോ പറ.
അങ്ങനെ വെച്ച് കഴിഞ്ഞാ <laughs>
ആ അങ്ങനെ ചോദിക്കും.
അച്ഛനെ സഹായിച്ചു.
ആ അതെ, അച്ഛനെ സഹായിച്ചു. ഈ
അച്ഛനോട് മറുപടി ഞാൻ ചോദിച്ചോ?
ഇല്ല, അവക്കറിയത്തില്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിലല്ലേ എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന കിട്ടുന്നേ.
ആ ആ
നമ്മള് നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടങ്ങ് പോകും, അതേ ഉള്ളൂ.
അല്ല, നല്ല നല്ല ഒരെണ്ണം വരട്ടെ മോളുടെ. ആ
അവൾക്ക് എന്ത് കിട്ടിയാലും അത് അന്നേരം വേറെ ആര് കൊടുത്താലും അന്നേരം അവൾ എന്നെ ഏൽപ്പിക്കും.
ആ
അച്ഛൻ്റെ കയ്യിലങ്ങ് കൊടുക്കും.
എല്ലാ അച്ഛൻ എല്ലാ അച്ഛൻ.
എല്ലാ അച്ഛൻ.
അപ്പൊ അമ്മ അമ്മ ഇപ്പൊ ഏതായാലും വീട്ടിലിരിക്കുക, പിള്ളേരെ നോക്കുവാണ്, അല്ലെങ്കിൽ ടീച്ചറായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി എഴുതാനുള്ള ഒരു ഇത് ടാലന്റഡ് ഒക്കെ ഉണ്ടാവും.
അയ്യോ, മന്ദബുദ്ധി എന്ന് പറഞ്ഞാൽ മന്ദബുദ്ധി. ചേട്ടായി പത്ത് പത്ത് വരെ പഠിച്ചിട്ടുണ്ട്. എന്നെ എന്ത് മെച്യൂരിറ്റി ഉണ്ടെന്നറിയാം. പിന്നെ പഠിച്ചിട്ടുണ്ടെന്ന് ഞാൻ പി ജിയിൽ പഠിച്ച, പക്ഷെ പഠിച്ചിട്ടുണ്ട് ഒരു ബുദ്ധി ഒരു വിവരമെന്ന് പറയുന്ന സാധനം ഇല്ല.
അയ്യോ അതിന് വിവരല്ല, നമുക്കൊരു സംഭവം ഇപ്പൊ പിന്നെ സൂം ചെയ്ത് വീഡിയോ ഇടാൻ പറ്റുന്ന ആളാണല്ലേ.
അത് അത് മന്ദബുദ്ധിക്ക് അറിയാലോ.
അയ്യോ അത്
ആ അങ്ങനെയാണ്.
അപ്പൊ ഞാൻ ഞാൻ വന്നോത്തിയല്ലേ, എനിക്കറിയത്തില്ല.
അല്ല, ഞാനങ്ങ് അങ്ങനല്ല ഞാൻ പറഞ്ഞേ. ഉം, അത് ഏത് ആൾക്കാർക്ക് സൂം ചെയ്താൽ ഒരു പ്രാവശ്യം കണ്ടു കഴിയുമ്പോഴേ അറിയാലോ. എനിക്ക് ആ, കാര്യം നന്നായിട്ട് പഠിച്ചതിനെല്ലാ ഡിസ്റ്റിങ്ഷനും ഫസ്റ്റ് ക്ലാസ്സും എല്ലാമാണ്. പക്ഷേങ്കിൽ അതിൻ്റെ ഒരു മെച്യൂരിറ്റി ഇല്ല.
ഇല്ല, കുഴപ്പമില്ല. ദേവനന്ദയ്ക്ക് പറ്റൂന്നേ, പറ്റും. നമ്മൾ ഇനിയും ട്രൈ ചെയ്തോണ്ടിരിക്കുക, കീപ് ട്രൈങ്. നമുക്ക് ഇന്നതാണ് ഗോളെങ്കിൽ ഇന്നതാണ് ഇന്ന ലെവലിലേക്ക് എത്തണമെങ്കിൽ എന്നും ട്രൈ ചെയ്തോണ്ടിരിക്കണം. ഒരെണ്ണം കിട്ടിയെന്നും പറഞ്ഞിട്ട് അതിൽ സന്തോഷിച്ച് നിൽക്കാണ്ട് ഫോക്കസ് ഫോക്കസ് എന്നൊരു ഒരു ഗോൾ ഉണ്ടാവും ഇന്നതിൽ.
ആ ആ
ഇപ്പം എന്നോട് പറഞ്ഞു മഞ്ജു ചേച്ചിയുടെയും മലയാളിന്റെയും കൂടെ അഭിനയിക്കണം എന്ന് പറഞ്ഞു. ഓക്കെ ഫൈൻ, അത് ഫോക്കസ് ഓൺ ചെയ്യുക, അതിനുവേണ്ടി നിരന്തരം ട്രൈ ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഉം.
കിട്ടുന്നത് നന്നായിട്ട് ചെയ്യുക. എനിക്കും എന്താ പറയുക, ഞാൻ ഒരുപാട് റീൽസ് ഞാൻ നിർത്തി കേട്ടോ, ഞാൻ നിർത്തി, ഇനി വിഷമിക്കണ്ട.
<laughs>
ഞാൻ ഒരുപാട് റീൽസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, കൊച്ചു കൊള്ളാലോ, ഞാനിങ്ങനെ എന്നിട്ട് അസൂയൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ.
ഉം.
ഉള്ള കാര്യം പറയാം, നമുക്ക് പറ്റാത്ത കാര്യം ഒരാൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഒരു മനുഷ്യൻ എന്ന നിലയിൽ ആദ്യം വരുന്നത് അസൂയൊക്കെ തന്നെയാണ്.
<laughs>
അല്ലേ?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ? തീർച്ചയായിട്ടും മോളൊക്കെ ചെയ്യുമ്പോൾ അയ്യോ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, നമുക്ക് പിന്നെ ഒരു അഭിമാനമുണ്ട്.
ആ
ഇപ്പൊ ഞാൻ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ പോലെ ഇടുക്കിയിൽ നിന്ന് ഇത്രയും ദൂരം വന്ന് ഞാൻ ഞാൻ ആലോചിച്ചു പിന്നെ എന്താ മോളധികം സിനിമയിൽ ഞാനും കണ്ടിട്ടില്ല. കാരണം ഇപ്പൊ എല്ലാവരും വൈറലാകാൻ.
ഇപ്പൊ ഇറങ്ങിയത് ഇറങ്ങിയത് ഇത് ഒത്തിരി തിയേറ്ററിൽ ഇല്ലാത്തതായിരുന്നു ഇറങ്ങിയത്.
ആ ആ
ഏ, ഇപ്പൊ ഇറങ്ങിയത് ഈ, ആ,
ഇനി ലാസ്റ്റ് വരുന്നത് മീനാക്ഷി ആയിട്ടുള്ളത്.
ആ.
ആ, മീനാക്ഷി ചേച്ചിയുടെ കൂടെയുള്ള
തീർച്ചയായിട്ടും.
ആ ആ ആ ആ ആ ഓക്കെ.
സൂപ്പർ ജെമിനി.
അല്ല എന്തെങ്കിലും ഒന്ന് തലവര മാറ്റുന്നേ. ഞാൻ പറഞ്ഞില്ലേ ജോജുവും വിജയ് സേതുപതിയൊക്കെ എത്രയോ സൈഡ് റോളിൽ നിന്ന് നിന്ന് നിന്നാണ് അവരൊക്കെ ഒന്ന് ഇതിനു വേണ്ടിയിട്ട് വന്നത്.
ഉം.
അപ്പം ട്രൈ ചെയ്തുകൊണ്ട് കീപ്പ് ഓൺ ട്രൈയിങ്. നല്ല കഴിവുള്ള ആളാണ്. ഇടുക്കിയിൽ നിന്ന് ഇനി അച്ഛൻ പറഞ്ഞ പോലെ വണ്ടിയുടെ കാര്യമൊന്നും നോക്കണ്ട, പോവേണ്ട ദൂരമാണെങ്കിൽ വണ്ടിയൊന്നും നമുക്ക് പ്രശ്നമല്ല. ഇവിടെ നിന്ന് മറ്റേ ലോറിക്ക് കയറിയുള്ള കേട്ടോ സ്വന്തമായിട്ട്.
ലോറിക്ക് കയറി പോകേണ്ട സമയങ്ങളിൽ ഇപ്പൊ എന്നുവെച്ചാൽ ഇപ്പൊ അവക്കേ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും അച്ഛനും അമ്മയും.
ആ ആ ആ
ഏ പിന്നീട് ഒരു ഡിഗ്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവര് തീരുമാനിക്കുക എന്താണ്.
അല്ല ഞാൻ പറഞ്ഞ അങ്ങനല്ല, നമുക്ക് ഇവിടെ നിന്നൊരു വണ്ടി അന്ന് കിട്ടിയില്ലെങ്കിൽ നമുക്കിത് ഷൂട്ട് നാളെയാണ്, നാളെ വണ്ടി കിട്ടിയില്ല, ഇവിടെ ബസ് ലാസ്റ്റ് ബസ് പോയെങ്കിൽ അടുത്ത ലോറിയെങ്കിൽ ലോറി നമ്മൾ പിടിച്ചു പോകാ.
ഏ ഉം. ഉം. ഉം.
നമുക്ക് എപ്പോഴാ അവസരങ്ങൾ വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
ശരിയാ, തീർച്ചയായിട്ടും.
സ്വന്തമായിട്ട് അങ്ങ് നിന്നോളും. devananda മിടുക്കിയാണ്. ഓക്കെ, എന്താണെങ്കിലും ഞങ്ങളുടെ കൂടെ ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചതിന്, പത്തല്ല പത്തിരുപത് മിനിറ്റ് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പൊക്കോട്ടെ. അപ്പൊ ചേച്ചിയെ പോലെ വൈറലാവ്, ഇതുപോലെ ഇന്റർവ്യൂ എടുക്കാൻ വരാം. അപ്പൊ ചേച്ചി ഇപ്പൊ കുഞ്ഞു സൈഡായില്ലേ, അതുപോലെ ചേച്ചിയെ സൈഡാക്കിയിട്ട് നമുക്ക് ഇന്റർവ്യൂ എടുക്കാം. ഏഹ് കേട്ടോ, സൈഡായിട്ട് ഇന്റർവ്യൂ. അപ്പൊ ചേട്ടാ നിങ്ങളുടെ നിങ്ങളുടെ വിലപ്പെട്ട നിങ്ങളുടെ ഇന്നത്തെ ദിവസം ഒരു പണിയുള്ളതാണ്. ആ പണിയുടെ ടൈമിലൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നതിന് ഞങ്ങളുടെ മൂവി വേൾഡ് മീഡിയയുടെ ഭാഗത്ത് നിന്ന് thank you.
Thank you, ഒത്തിരി സന്തോഷം.
Thank you.
എനിക്കൊരു നന്ദി പറയോ? Thank you.
Thank you.
Okay.